ഹലോ, അസ്സാം വലൈക്കും. വലൈക്കും സ്ലാം. ഞാൻ റുക്സാന. ഒരുപാട് കളക്ഷനായിട്ട് വന്നിട്ടുണ്ട്. രണ്ടാമതും ആവശ്യമുള്ളതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വന്ന് ചോദിക്കുക കേട്ടോ. ഇത് പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് കേട്ടോ. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ ഉണ്ട്. അടുത്തത് ഗൗണാണ്. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതാണ്. ലാർജ് മുതൽ പിന്നെ ത്രിബിൾ എക്സൽ വരെ ഉണ്ട് കേട്ടോ സൈസ്. അടുത്തത് വരുന്നത് കുർത്തി, പാൻറ്, അതിന് ദുപ്പട്ടയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. സൈസ് വരുന്നത് ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ ഉണ്ട്. നല്ല നല്ല വെറൈറ്റി കളറിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചാണ്. സൈസ് വരുന്നത് മീഡിയം മുതൽ എക്സൽ വരെയുള്ളൂ കേട്ടോ. അടുത്തത് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പ്. സൈസ് വരുന്നത് ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട് കേട്ടോ. പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സൽവാർ സെറ്റാണ്. അടുത്തത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. പ്ലസ് ഷിപ്പ് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത്. സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ വരുന്നുണ്ട്. ഒരു പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സൽവാറാണ്. അടുത്തത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പ് വരുന്നുണ്ട്. ഹെവി പാർട്ടി വെയർ സൽവാർ സെറ്റാണ്. സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി സൽവാറാണ്. അടുത്തത് നല്ലൊരു പാർട്ടി വെയർ സൽവാർ സെറ്റാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത്. സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട് കേട്ടോ. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാണ്. സൈസ് വരുന്നത് സ്മാൾ മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട് കേട്ടോ. ത്രീ പീസ് കോഡ് സെറ്റാണ്. നല്ല നല്ല വെറൈറ്റി കളറിൽ വന്നിട്ടുണ്ട്. ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. അടുത്തതൊരു പാർട്ടി വെയർ സൽവാർ സെറ്റ് തന്നെയാണ് പിന്നെയും വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപതാണ്. സൈസ് വരുന്നത് ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസ് വരുന്നത് കേട്ടോ. ഫാബ്രിക് വരുന്നത് ഹെവി ജോർജറ്റിലാണ്. അടുത്തത് വരുന്നത് പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സൽവാർ മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. പ്രൈസ് വരുന്നത് രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ചാണ്. ഫ്രീ ഷിപ്പാണ് കേട്ടോ. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് പ്ലസ് ഷിപ്പാണ്. ഫാബ്രിക് വരുന്നത് ഷിമ്മർ ഫാബ്രിക്കിലാണ്. സൈസ് വരുന്നത് എക്സസ് മുതൽ പിന്നെ ഡബിൾ എക്സൽ വരെയാണ് വരുന്നത്. അടുത്ത വരുന്നത് ആയിരത്തി മുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പാണ്. സ്റ്റാർ ജോർജറ്റിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറാണ്. പ്ലസ് ഷിപ്പ് വരുന്നുണ്ട്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട് കേട്ടോ. ഔട്ട് ഓഫ് കേരളമാണ്. അടുത്തത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപ വരുന്നുണ്ട്.
മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് ഹെവി പാർട്ടി വെയർ ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പ്. സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ വരുന്നുണ്ട്. ഹൈറ്റ് വരുന്നത് നാൽപ്പത്തിയേഴാണ്. അപ്പോൾ ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വന്ന് പേഴ്സണലായിട്ട് വന്ന് ചോദിക്കുക കേട്ടോ. ശരിയാ.